നമ്മളിപ്പോ നിൽക്കുന്നത് ഒരു കെപ്പൽ വൃക്ഷത്തിന്റെ കീഴിലാണ്. അതായത് പെർഫ്യൂം ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന കെപ്പൽ പഴം, താണ്ടെ പൂത്ത് നിൽക്കുന്ന കെപ്പൽ പഴമാണ് ഇതായി കാണുന്നത്. നമ്മളെ ആ, നമ്മളെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു പഴം എന്നറിയപ്പെടുന്ന നല്ല, അതായത് നമ്മൾ ഈ ഒരു പഴം കഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മണമാന്നൊക്കെ അറിയപ്പെടുന്ന ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, മരം കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇതാണ്ടെ ഫ്ലവർ ചെയ്ത കെപ്പലാണ് നമ്മളിപ്പോ തൊട്ട് വെച്ചേക്കുന്നത്. ഇതാണ്ട് കണ്ടില്ലേ, ഇത് പൂവാണ്, ഇതിനി കായായി മാറും. കണ്ടില്ലേ, ദാ അടുത്ത ഒരു ആ, കൊല ദാ ഈ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. ഇതേപോലെ ഒരു വ- ആ, എന്താ പറയാ, ഒരു പുറ്റ് പോലെ വന്നതിന് ശേഷം അതിനകത്താണ് ഈ പൂക്കൾ വരുന്നത്. തടിയിലാണ് എറിഞ്ഞിട്ട് പോലെ കായ്ക്കുന്നത്. ആ, ഇനിയിപ്പം കാലക്രമേണ ഇതിന്റെ ഈ തടിയിൽ വരും. ഇപ്പം ആദ്യമായിട്ട് ഇതിനകത്താണ്, ഇത് ആദ്യമായിട്ടല്ല രണ്ടാമത്തെ വട്ടമാണ് ഇത് കായ്ക്കുന്നത്. താണ്ട് കണ്ടില്ലേ, കെപ്പൽ പഴത്തിന്റെ ആ, എന്താ പറയാ, നല്ല സുന്ദരമായൊരു പ്ലാന്റ് നമ്മൾ തറയിൽ വെച്ചിരിക്കുന്നത്. താണ്ട് ഇവിടെ എല്ലാം പൂവാട്ടോ. അതാ നോക്കി, ഒരു വെറൈറ്റി അല്ലേ? നിങ്ങൾ വെറൈറ്റി പഴച്ചെടികൾ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു, അച്ചായൻസ് മീഡിയയിലെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി സമർപ്പിക്കുന്ന നല്ല സുന്ദരമായ ഒരു കെപ്പൽ പഴത്തിന്റെ ആ, തൈ പൂത്തത് നിങ്ങൾ നേരിട്ട് കാണിച്ചു തരുവാണ്. കണ്ടോ, ലൈവായിട്ട് തൊട്ട് നോക്കാം, തൊട്ട് നോക്കാം. കണ്ടില്ലേ, ദാണ്ടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം. ആ, കെപ്പൽ പഴത്തിന്റെ തൈയാണ് ഇത്, ഫ്ലവർ ചെയ്ത് നിൽക്കുന്നതാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ഓക്കെ.